ഞാനൊരു ഭയങ്കര തമാശ വീഡിയോ കണ്ടു, ഒന്ന് കണ്ടു നോക്കിയേ.
എന്തിനടാ നിന്റെ അടുത്ത് ഞാൻ പേര് പറഞ്ഞ കാര്യം എന്താ?
എടാ പേര് ഏ, നീ പറഞ്ഞ പേര് പറഞ്ഞോ. നീ എന്തോ എന്റെ അടിയന്തരമാണെന്നോ എന്തൊക്കെയാ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. എന്തായിരുന്നു പ്രശ്നം നിനക്ക്?
നീ ബി ജെ പി എന്തോ കേരളം മറിക്കൂന്നെന്തോ പറയണ്ടായി.
ആ അതെ, എന്തെങ്കിലും പ്രശ്നമുണ്ടാ?
എന്നാണ് എന്താണെന്ന് അറിയാൻ വേണ്ടിയാ.
അല്ല, എനിക്ക് ബി ജെ പി ഇഷ്ടമാണ്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ നിനക്ക്?
ആ ഇല്ല, എനിക്കൊന്നും പ്രശ്നം.
ഏ നിന്റെ അടുത്ത് ഞാൻ വ്യക്തിപരമായിട്ട് എന്തെങ്കിലും ചോദിക്കാൻ വന്നോ?
എന്താണെന്നറിയാൻ വേണ്ടിയാ.
നീ ആരാണ്?
എടാ, എന്താണെന്നറിയാനാ, എന്താണെന്നറിയാൻ പറയോ?
എടാ നിന്റെ പേര് പറ മോനെ, നിന്റെ പേര് പറ. നീ നീ എന്റെ വീടും സ്ഥലവും ഒക്കെ ചോദിക്കുന്നുണ്ടായിരുന്നല്ലോ, നിന്റെ പേര് പറ എവിടെയെന്ന്.
അല്ല, എന്താണെന്ന് പറയാ?
നിന്റെ വീ നിന്റെ പേരും വീടും പറ, നീ എവിടെയെന്ന്.
നീ കണ്ടുപിടിക്ക്.
എടാ കണ്ടുപിടി, എടാ നിന്റെ പേര് പറടാ.
എടാ, നീ കണ്ടുപിടിക്ക്, നിന്റെ പേര് ഞാൻ കണ്ടുപിടിക്കടാ.
ഏ എ- എന്തോ നീ എന്തോ ബൊട്ടിക്കിലെ നമ്പറിൽ വിളിച്ചിട്ട് സ്ത്രീകളുടെ അടുത്ത് ഭീഷണിപ്പെടുത്തുന്നത് എന്താണ് കാര്യം?
നിന്റെ കണ്ടുപിടിക്ക്.
എന്താ പ്രശ്നം നിനക്ക്?
അശ്ശേ, ഭീഷണിയോ?
ആ എന്താ നീ എന്റെ എന്തോ മറിച്ചുള്ളതെന്ന് പറഞ്ഞു, എന്റെ അടിയന്തരമാണെന്ന് പറയുന്നുണ്ടായിരുന്നു.
നീ പേടിച്ചു പോയാ? പേ- പേടിച്ചു പേടിച്ചു പോയാ?
എന്താ നീ നിനക്ക്? എടാ പേടിക്കുകയാണെങ്കിൽ ഞാൻ നിന്നെ അങ്ങോട്ട് വിളിക്കോടാ. ഏ ഞാൻ പേ- അല്ല ഞാൻ പേടിക്കുകയാണെങ്കിൽ ഞാൻ നിന്നെ അങ്ങോട്ട് വിളിക്കോ?
അയ്യോ. ആ. അല്ല ചേട്ടായി, അപ്പൊ ഈ ബി ജെ പി എന്നാ കേ- ഇതില് കേരളം ബി ജെ പി പിടിച്ചെടുക്കണമെന്ന് പറയുകയാണെങ്കിൽ അതെന്നാ?
ആ എന്തേ ബി ജെ പി അല്ല എന്തെങ്കിലും പ്രശ്നമുണ്ടോ? കേരളം ബി ജെ പി ഭരിക്കുകയാണെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ മോനെ?
അത് അതെന്നാ അതെന്നാണ് മോനെ?
ഓ അത് എന്തെങ്കിലും ആവട്ടെ, നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അയ്യോ, അത് നിന്റെ വേറെ സ്വപ്നമല്ലേ സുഹൃത്തെ? അങ്ങനെ നടക്കാൻ പോകുന്നുണ്ടോ?
ഓ സ്വപ്നം ആയിക്കോട്ടെ, സ്വപ്നം എന്തേ? സ്വപ്നത്തിന് എന്തെങ്കിലും പ്രശ്നം? സ്വപ്നം കാണുന്നതിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ആ, അപ്പൊ അത് പറയാൻ വേണ്ടി വിളിച്ചാ.
ഏ എടാ എടാ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിന്റെ
അപ്പൊ അത് പറയാൻ വേണ്ടി വിളിച്ചാ. അത് മാത്രമായി.
ആ ഫോൺ ചെയ്ത മണ്ടൻ ആരായാലും എടാ ബേ, ആദ്യം സംസാരിക്കാനുള്ള കഴിവുണ്ടെങ്കിലേ ഇങ്ങനെയുള്ള പരിപാടിക്ക് ഇറങ്ങിത്തിരിക്കാവുള്ളൂ. ആദ്യം മര്യാദയ്ക്ക് സംസാരിക്കാനായിട്ട് പഠിക്കണം. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇപ്പൊ Robin Radhakrishnan B J P പോയി ബി ജെ പി കേരളം ഭരിക്കും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിനക്കെന്നാ കുഴപ്പം എന്നാ? ഇവിടെ ആരൊക്കെ ഏതൊക്കെ പാർട്ടിയിൽ വിശ്വസിക്കുന്നു? ഇപ്പൊ സി പി ഐ എം ആണെങ്കിൽ പറയുന്നു തുടരും, അവർ എത്രയോ സ്ഥലങ്ങളിലായിട്ട് പോസ്റ്റർ അടക്കം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഭരണം തുടരുമെന്ന്. കോൺഗ്രസ്സുകാർ പറയുന്നത് കമ്മ്യൂണിസ്റ്റുകാരിൽ നിന്ന് ഭരണം പിടിച്ചെടുക്കുമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെയാണ് എല്ലാ പാർട്ടികളും വിശ്വസിക്കുന്ന ആളുകൾക്ക് അവരുടെ പാർട്ടി ജയിക്കുമെന്ന് തന്നെ പറയത്തുള്ളൂ. പിന്നെ ഈ റോബിൻ രാധാകൃഷ്ണൻ മാത്രം ബി ജെ പി ജയിക്കുമെന്ന് പറഞ്ഞതിന് നീ ഇത്ര ചോദ്യം ചെയ്യുന്നത് എനിക്ക് എന്തിനാണെന്ന് മനസ്സിലായില്ല. ഞാൻ പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, ബി ജെ പി എന്നല്ല ഏതൊരാളും പറയുന്നത് വർഗീയ പരാമർശങ്ങളാണ്, നമ്മുടെ നാടിന്റെ നിയമങ്ങളെ വെല്ലുവിളിക്കുന്ന രീതിയിലുള്ളതാണ്, ഇല്ലേ മനുഷ്യരെ പരസ്പരം തമ്മിൽ തല്ലിപ്പിക്കുന്ന രീതിയിലുള്ളതാണ്, തെറ്റിദ്ധാരണ പടത്തുന്ന രീതിയിലുള്ളതാണ്, അല്ല എന്നുണ്ടെങ്കിൽ വെറും ഊളത്തരമാണ്. ഇതിനൊക്കെതിരെ പ്രതികരിക്കടേ. ഇപ്പൊ ദേ ആ പാർട്ടിയിലേക്ക് ചെന്ന് കഴിഞ്ഞിട്ട് അവൻ നോക്കിയിരിക്കുകയാണ് ഇതുപോലെയുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ കിട്ടിക്കൊണ്ട് സോഷ്യൽ മീഡിയ വഴി ഇത് മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കാനും അവൻ ആ ഒരു ലൈം ലൈറ്റിൽ നിൽക്കാനായിട്ട് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നീയൊക്കെ കൊണ്ടുപോയി ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. ഇനിയെങ്കിലും കേരളത്തിലുള്ള ഊളകളായിട്ടുള്ള സി പി എം, കോൺഗ്രസ് അല്ലെങ്കിൽ മറ്റ് മറ്റുള്ള പാർട്ടികളായിട്ടുള്ള ആളുകളോട് ഞാൻ പറയുകയാണ്, ബി ജെ പി എത്ര കൃത്യമായ രീതിയിലാണ് സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യുന്നതെന്ന് ഒന്ന് മനസ്സിലാക്ക്, കണ്ട് മനസ്സിലാക്ക്. തിരുവനന്തപുരത്ത് അവർ വിജയം കൊയ്തതിൻ്റെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും അവർ ആളുകളിലേക്ക് എത്തിയത് സോഷ്യൽ മീഡിയ ഉപയോഗിച്ചുകൊണ്ടാണ്. ഇനിയെങ്കിലും കാലത്തിനനുസരിച്ച് മാറാനായിട്ട് ശ്രമിക്ക്. അല്ലാതെ ഇതുപോലെയുള്ള കണ്ടവനെയൊക്കെ ചെന്ന് തെറി വിളിക്കുകയോ അവനെ ഫോൺ ചെയ്ത് ഭീഷണിപ്പെടുത്തുകയോ ഒന്നും ചെയ്തു കഴിഞ്ഞാലൊന്നും ഭരണം പിടിക്കാനോ അല്ലെങ്കിൽ ജയിക്കാനോ പറ്റത്തില്ല എന്നൊന്ന് മനസ്സിലാക്കടേ.